ഒരു പാട്ടു പാടാം, പാട്ടു പാടാം.
നീ ആരാടാ, യേശുദാസോ?
നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പിയാമെന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
നീ കൊണ്ടുപോകും അല്ലടാ.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
നാളെ എനിക്ക് വരാൻ പറ്റുകയല്ല മാഡം. നാളെ എന്റെ തോട്ടത്തിൽ അടയ്ക്കാ പറയും.
എനിക്കൊരു പെണ്ണുണ്ട്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
ചന്ദ്രികയോളം വളരുമ്പോഴും രമണന്റെ കൂടെ ഇറങ്ങിയില്ലേ?
എനിക്കറിയില്ല.
ആരാണ് നീ?
ഞാനോ? ഞാൻ ആരാണോ? ഞാൻ നിന്റെ തന്ത.
അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ?
ഏയ്, നീന്തൽ പഠിക്കാതെ ഞാൻ വെള്ളത്തിൽ ചാടുന്ന പ്രശ്നമില്ല.
കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാ?
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ.
തള്ളല്ലേ തള്ളല്ലേ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ഹലോ, അവിടെ ആവശ്യത്തിന് തള്ളുണ്ട്, ഇനി കൂടുതൽ നിങ്ങൾ തള്ളാൻ നിൽക്കണ്ട.
മണിമുറ്റത്താവണി
പന്തല? എന്റെ അമ്മ, ഇത് പന്തല.
ഇന്നല്ലേ നിന്റെ കല്യാണം?
അത് നാളെയല്ലേ?
കല്യാണം കാണാൻ വരേണം.
കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല.
മൂവന്തി മുത്തേ നീ കാക്കൂന്തൽ മെടയേണം.
ആ കാര്യം ഞാനെത്തി.
മാണിക്യമൈനേ നീ കച്ചേരി പാടേണം.
പാടാവേ.
ഓമനേ തങ്കമേ.
ഓ, അപ്പൊ തങ്കമ്മേന്നാ പെണ്ണിന്റെ പേര്? തങ്കമ്മ എന്നല്ലടാ പോത്തെ, തങ്കമേ.
മധു മധു മധുമതി.
അത് മതി.
മതി മതി മതി. നിന്നെ കാണാൻ എന്തു രസം.
എന്നിങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല നിങ്ങൾക്കോ?
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ലടാ.
എനിക്കിഷ്ടമാ. എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
ഇഷ്ടമാണടോ, എനിക്കിഷ്ടമാണടോ.
എനിക്കിഷ്ടാ. ഇനി എന്താ വേണ്ടേ?
ഓണത്തുമ്പി പാടും.
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
മിഴികൾ വിടർത്താൻ
ദേ വരുന്നു.
മൊഴികൾ പകർത്താൻ വാ.
വരുന്നു.
മധുമഴ നനയാൻ വാ.
ഇനിയിപ്പൊ കുളിപ്പിച്ചു തരാൻ പറയോ?
മനസ്സിലുറങ്ങാൻ വാ.
എന്താ പറഞ്ഞേ?
മനസ്സിലുറങ്ങാൻ വാ.
ആ, അതും കൂടിയേ പറയാത്തുള്ളേ. ബാക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അതാ ചോദിച്ചത്.
ഓലപ്പീലിയൂതി വരുന്നൊരു കുഞ്ഞിക്കുയിലേ, താഴേക്കാവിൽ ഉത്സവമേളം കാണാൻ പോയോ?
അയ്യോ, ഞാനത് മറന്നു.
നിൽക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും?
റോമിയോ, റോമി എന്ന് വിളിക്കും.
നിന്നെ എന്തു ഞാൻ വിളിക്കും?
ചന്തു, ചന്തി വേണ്ട, ചന്തു തന്നെ വിളിച്ചാ മതി.
നമുക്കുമൊരു പൊൻകുഞ്ഞുണ്ടായ.
എനിക്ക് കുഞ്ഞുമാവെ തരുവോ?
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
അപ്പക്കുട്ടാ തൊപ്പിക്കാരാ, എപ്പ കല്യാണം?
മകരമാസത്തി വേലി കെട്ടിട്ടപ്പ കല്യാണം.
അത് നന്നായി. പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
വന്നാട്ടെ. വന്നോട്ടെ. എല്ലാം രണ്ട് പ്ലേറ്റ് എടുത്തോട്ടാ.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്.
എന്നിട്ട് അലക്കാൻ പറ്റുള്ള ഇത്തിരി ചോറ് തരും.
ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
ഞാൻ വരുമോ?
കറുകര കറുത്തൊരു പെണ്ണാണ്,
നൈസായിട്ടൊന്ന് വെളുപ്പിച്ചിട്ടുണ്ട്.
പാട്ടുമൂളും മൈന പെണ്ണാണ്.
ഞാൻ
എത്ര നേരമായി ഞാൻ
കാത്തു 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 നിന്നു,
ഒന്നിങ്ങു
നോക്കി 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 നിന്നു. ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
അനിയത്തി പ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്.
ഉറുമ്പ് കടിക്കുന്ന വേനല്ലേ ഉള്ളൂ.
അതിൽ തെരുതെരു ചിരിയുടെ പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു വീട്.
ഇപ്പൊ എല്ലാ സൗകര്യം ഉള്ളൊരു വീട് വേണം അർത്ഥം. അത് തന്നെ.
ഈ വീട്ടിലെന്നും ഒരു ഈ വീട്ടിലെന്നും
ബാത്റൂം അറ്റാച്ച്ഡ് ആവണം. ഒരു fridge, AC, VCR, TV. നമുക്കങ്ങ് സുഖിക്കണം.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല.
കണ്ടു. കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
അവനിനി മിണ്ടൂല, അവനിനി ആരോടും മിണ്ടൂല.
കാറ്റേ നീ വീശരുതിപ്പോൾ.
എന്റെ മണിക്കുട്ടൻ കുടിക്കില്ല, വലിക്കില്ല.
എടാ ആ വീശല്ല.
കാറ്റേ നീ വീശരുതിപ്പോൾ.
ഞാനും അതന്നെ ആലോചിക്കുന്നത്, ഇവിടെ കുടിച്ചു പഠിച്ചേ. എടാ പട്ടി, ആ വീശല്ല, തെളിച്ച് പറയണ്ട.
കാറേ നീ പെയ്യരുതിപ്പോൾ. ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
പാട്ടൊക്കെ പാടി താളത്തിൽ തുഴഞ്ഞിങ്ങ പോര്.
കുന്നിമണി ചെത്തു തുറന്നെണ്ണി നോക്കും നേരം.
അത് പെണ്ണാകുന്ന കാര്യമില്ല, രണ്ടായിരം.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
എന്താ പൊട്ടനാ? ആരാദ്യം പറയും.
പറ.
ആരാദ്യം പറയും.
പറയടി.
പറയാതിനി വയ്യ.
പറയില്ലല്ലേ നീ?
പറയാനും വയ്യ.
പറയില്ലല്ലേ?
ഞാൻ പറയാം.
ഒരിക്കൽ നീ ചിരിച്ചാൽ
കണ്ണിലാ എണ്ണയൊഴിച്ചുകൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ.
തിരിയിട്ട് കത്തിക്കാരുന്നില്ലടാ.
പോകാതെ കരിലക്കാറ്റേ എങ്ങും.
എനിക്ക് ഫിലിം ഫെയർ അവാർഡ് വാങ്ങാൻ പോണമായിരുന്നു.
പോകാതെ ഇളവയിൽ തുമ്പി.
ഞാൻ പോണേണ്.
പോകാതെ നമ്പലക്കിളിയേ.
ഞാൻ പോയി വരട്ടെ മക്കളെ.
പോകാതെ ആലിലക്കുരുവി.
എല്ലാരും ഇവിടുന്ന് പോയി ദിനേശേട്ടാ.
Tell me the vowel.
എന്തത്?
Vowels?
വവ്വാലോ?
No, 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 no. ഇംഗ്ലീഷിലെ vowels.
എല്ലാം മറക്കാം നിലാവേ.
എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്?
വിളിച്ചതെന്തിനു വീണ്ടും?
ഒന്നുമില്ല, ചുമ്മാ വിളിച്ചാണ്. അതിനെ വിളിക്കണം തോന്നുന്നു, വിളിച്ചതാണ്.
പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
ആരാ ആരാ?
തുറക്കാത്ത പൊൻവാതിൽ.
ഇത് കൺട്രി ലോക്കാണ്. ഇതുണ്ടാ സ്പൈഡർമാന്റെ ഫോട്ടോ.
തുറന്നു ഞാൻ തന്നിട്ടും.
കൺട്രി ലോക്ക് അല്ലേ?
അതെ.
പിണക്കമെന്നോടെന്തിനാണ്?
ഏയ്, ഇതെന്നും പതിവുള്ളതല്ലേ, ഞങ്ങള് പ്രദേശം.
എന്റെ പരിഭവം മാറുവാൻ എന്തു വേണം?
പുട്ടും കടലേ മതി.
എന്നോടിണങ്ങുവാൻ ഇനിയും എന്തു വേണം?
രണ്ട് പപ്പടം വെച്ചേക്ക്, ഒരു ഭംഗിരിക്കട്ടെ.
എന്നാ.